ഞാൻ നിങ്ങൾക്കൊരാളെ കാണിച്ചു തരട്ടെ. ഈ വരുന്നത് ആരാണെന്ന് നിങ്ങൾക്ക് മനസ്സിലായോ? ഹലോ നമസ്കാരം, ക്യൂ ഫോർ ക്വാളിറ്റിയുടെ മറ്റൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഞാൻ മുമ്പത്തെ വീഡിയോയിൽ പറഞ്ഞ പോലെ Wayanad ഇലാണുള്ളത്. Wayanad ഇലെ En Ooru എന്ന് പറഞ്ഞൊരു ടൂറിസ്റ്റ് പ്ലേസിലാണുള്ളത്. ഈ En Ooru എന്ന് പറഞ്ഞ ഈ ഒരു ടൂറിസം കേന്ദ്രത്തിൻ്റെ എൻട്രൻസ് ആണ് ഇപ്പോൾ നിങ്ങൾ കണ്ടുകൊണ്ടിരിക്കുന്നത്. ഇവർ നമ്മളെ ജീപ്പിൽ മാത്രമേ അവിടെ നിന്ന് ഇങ്ങോട്ട് കയറ്റി വിടുള്ളൂ കേട്ടോ. നമ്മൾ ഇങ്ങോട്ട് വരുമ്പോൾ, അതായത് Wayanad ടിലേക്ക് കയറുമ്പോൾ വൈത്തിരി എന്ന സ്ഥലത്ത് എത്തുമ്പോൾ അവിടുന്ന് ഇടത്തോട്ട് തിരിഞ്ഞാണ് നമ്മളിങ്ങോട്ട് എത്തുക. ജീപ്പിൽ ടിക്കറ്റ് എടുത്തിട്ട് വേണം നമ്മളിങ്ങോട്ട് പോരാൻ. ഒരാൾക്ക് എൺപത് രൂപയാണ്. അപ്പോൾ ഞങ്ങളെല്ലാവരും ടിക്കറ്റൊക്കെ എടുത്ത് ഇനി ഇങ്ങോട്ട് കയറാൻ പോവാണ്. നല്ല രസകരമായിട്ടുള്ളൊരു അന്തരീക്ഷമാണ്. നല്ല മൈൻഡൊക്കെ കൂളാവാൻ പറ്റിയ ഒരു അന്തരീക്ഷമാണ് നമ്മളിവിടെ എത്തിക്കഴിഞ്ഞാൽ. സീസൺ ടൈമോ അല്ലെങ്കിൽ വീക്കെൻഡ് ടൈമോ ഒന്നും അല്ലാത്തത് കൊണ്ട് അത്രയും റഷൊന്നുമില്ല. എന്നാലും മോശമില്ലാത്ത കുറച്ച് വിസിറ്റേഴ്സൊക്കെ ഇവിടെ ഉണ്ട്. ഇങ്ങനെ ഒരു കുന്ന് പോലെയുള്ള ഒരു സ്ഥലമാണ് ഇത്. നമ്മൾ ഈ സ്റ്റെപ്പിലൂടെയൊക്കെ കയറി കയറി നല്ല കാഴ്ചകളൊക്കെ ആസ്വദിച്ച് നല്ലൊരു അന്തരീക്ഷത്തിലൂടെ വേണം നമ്മൾ അങ്ങോട്ടെത്താൻ. ഇതിലൂടെ നടന്നു പോകുമ്പോൾ തന്നെ നമുക്ക് മനസ്സിലാവും ഇവിടുത്തെ ഈ മതിലും അല്ലെങ്കിൽ ഈ സ്റ്റെപ്പും ഈ എന്താ പറയുക ഈ ഒരു പാത്വേ അത് ക്രിയേറ്റ് ചെയ്തിരിക്കുന്നത്, അത് ബിൽഡ് ചെയ്തിരിക്കുന്നത് ആ ഒരു പഴയ കാല സമ്പ്രദായം, ആ പഴയ കാല മെറ്റീരിയൽസ്, ആ പഴയ കാലത്ത് എങ്ങനെയായിരുന്നു അതുപോലെ തന്നെ നമ്മളിലേക്ക് പകർന്നു വെച്ചിട്ടാണ് ഈ ഒരു ടൂറിസം കേന്ദ്രം ഇവിടെ നിർമ്മിച്ചിരിക്കുന്നത്. ഞങ്ങൾ കുറച്ച് പേരുണ്ട്, അതായത് വൈഫ്, ഫാമിലി, കുട്ടികൾ, അങ്ങനെ എല്ലാവരും കൂടെ എന്താ പറയുക പെട്ടെന്നുണ്ടായ ഒരു പ്ലാനായിരുന്നു. അങ്ങനെ ഇറങ്ങിപ്പോകുന്നതാണ്. എന്തായാലും രസകരമായിട്ടുള്ളൊരു ട്രിപ്പ്. ഷോൺ അങ്ങനെ എൻ്റെ തോളിൽ കയറിയിട്ടുണ്ട്. അവനെ പറഞ്ഞിട്ടും കാര്യമില്ല, അത്യാവശ്യം നടന്ന് കയറാനുണ്ടേ. അങ്ങനെ ജീപ്പിൽ വന്ന് അവിടെ നിന്ന് ഇറങ്ങിയിട്ട് പിന്നെ കുറച്ചിങ്ങനെ നടന്ന് കയറണം. കുറച്ചങ്ങോട്ട് നടന്ന് കയറാനുണ്ടെങ്കിലും രസകരമായിട്ടുള്ള കാഴ്ചകൾ ചുറ്റുമുള്ളത് കാരണം നമുക്ക് ആ ഒരു ബോറിങ് നമുക്ക് ഫീൽ ചെയ്യത്തില്ല. എല്ലാവരും എല്ലാം കൊണ്ടും ഹാപ്പിയാണ് കേട്ടോ. ഷോണിന് കിട്ടേണ്ടതൊക്കെ കിട്ടിയിട്ടുണ്ട്. അപ്പോൾ അവൻ അവൻ്റേതായിട്ടുള്ള കാര്യങ്ങളിൽ തിരക്കിലാണ്. ഞങ്ങളെല്ലാവരും നടന്ന് നടന്ന് കുറച്ചിങ്ങോട്ട് കയറി കേട്ടോ. ഇവിടെ മേളിൽ ഇങ്ങ് എത്തുമ്പോൾ നമുക്ക് ഇവിടുന്ന് താഴോട്ട് നോക്കുമ്പോൾ മനോഹരമായിട്ടുള്ളൊരു വ്യൂ തന്നെയാണ്. En Ooru എന്ന് പറഞ്ഞ ആ ഒരു പ്രോപ്പർ പ്ലേസിലേക്ക് നമ്മൾ എത്തിയിട്ടില്ല, നമ്മളിങ്ങനെ കയറിക്കൊണ്ടിരിക്കുകയാണ്. അതിനിടയിൽ നമ്മളിവിടെ എത്തി നമുക്ക് ഒന്ന് വിശ്രമിക്കാനും ഫോട്ടോസ് എടുക്കാനും ടോയ്ലറ്റൊക്കെ യൂസ് ചെയ്യാനുള്ളൊരു ഇടമൊക്കെ ഇവിടെ ഉണ്ട്. നമ്മളിങ്ങനെ നടന്ന് കയറുമ്പോൾ ഇവിടെ ഒരു ബോർഡ് കാണാം. ഇവിടെ നമുക്ക് ഇവിടെ എന്തെല്ലാം എവിടെയെല്ലാം എങ്ങനെയൊക്കെ ഉണ്ട് എന്നുള്ളതിൻ്റെ ഒരു ഇൻഫർമേഷൻ നമുക്കിവിടെ ലഭിക്കുന്നതാണ്. ഇത് കണ്ടോ, പഴയ രീതിയിലുള്ള ഒരു കച്ചവട സ്ഥലങ്ങളും എന്താ പറയുക ഷോപ്പുകളൊക്കെയാണ് ഇവിടെ ഉള്ളത്. ആ ഒരു പഴമ നിലനിർത്തിയിട്ട് തന്നെ സെറ്റാക്കിയിട്ടുള്ളൊരു സംഭവമാണ് കേട്ടോ.
നടന്ന് കയറിയ കാരണം എല്ലാവരും ഒന്ന് ക്ഷീണിച്ചു. അതുകൊണ്ട് നല്ല ഫ്രഷ് കരിമ്പ് ജ്യൂസ് അടിക്കാം. ഷോണേ, എങ്ങനെയുണ്ടാ? അടിപൊളിയാ? എവിടെ ഒരു മൈൻഡും ഇല്ല കേട്ടോ, നല്ല ആസ്വദിച്ച് കുടിക്കുകയാണ്. അപ്പോൾ നമ്മൾ നമ്മൾ പറഞ്ഞ ആ En Ooru എന്ന് പറഞ്ഞ ആ പ്രോപ്പർ ലൊക്കേഷനിലേക്ക് നമ്മൾ എത്തിത്തുടങ്ങി. നമ്മൾ കുറച്ച് മേളിൽ നിന്നുള്ള ആ ഒരു വ്യൂ ആണ്. നല്ല സെറ്റല്ലേ കാണുമ്പോൾ, മനോഹരമായിട്ടുള്ളൊരു കാഴ്ച തന്നെയാണ്. ഇവിടെ നമ്മൾ നോക്കുമ്പോൾ ഓരോരോ കൊച്ചു കൊച്ചു വീടുകൾ നമുക്ക് കാണാൻ പറ്റും. വൈക്കോല് കൊണ്ട് മേൽക്കൂര മേഞ്ഞിട്ടുണ്ടാക്കിയ കുറച്ച് വീടുകൾ. അതാണ് ഇവിടുത്തെ ഹൈലൈറ്റ് കേട്ടോ. നമ്മളെന്തായാലും നടന്ന് നടന്ന് അതിൻ്റെ അടുത്ത് പോയിട്ട് കാണാം. അപ്പോൾ നമുക്ക് കുറച്ചും കൂടെ വ്യക്തമായിരിക്കും. ഒരു വെറൈറ്റി ആയിട്ടുള്ള എന്നാൽ സിമ്പിളായിട്ടുള്ള ഒരു സെറ്റപ്പ് ഞാൻ നിങ്ങൾക്ക് കാണിച്ചു തരാം. ഈ എന്താ പറയുക, ഒരു മുള കൊണ്ടൊക്കെ ഉണ്ടാക്കിയൊരു സെറ്റപ്പ്, അതിൻ്റെ ഈ ഒരു ഹോളിലൂടെ നോക്കുമ്പോൾ മനോഹരമായിട്ടുള്ള ഒരു കാഴ്ച. അപ്പോൾ നമ്മൾ ഏകദേശം നമ്മുടെ ലക്ഷ്യസ്ഥലത്തേക്ക് നമ്മൾ നടന്ന് എത്തിയിട്ടുണ്ട്. നമ്മളിത് കാണുമ്പോൾ, ഇവിടുന്ന് കാണുമ്പോൾ കുറച്ച് അടുത്തായിട്ട് തോന്നുമെങ്കിലും നമുക്ക് കുറച്ചുകൂടെ നടന്ന് അതിൻ്റെ അടുത്തേക്ക് എത്താനുണ്ട്. നമുക്ക് എന്തായാലും പതുക്കെ പതുക്കെ അങ്ങനെ പോയി നോക്കാം. ഈ എന്നൂരിൻ്റെ അടുത്തുള്ള ചുറ്റുമുള്ള പ്രദേശങ്ങളും വളരെ മനോഹരമായിട്ടുള്ള സ്ഥലങ്ങളാണ് കേട്ടോ. നല്ല കുന്നും മലയും കാടും അതേപോലെ അതിൻ്റെ ചുറ്റുമുള്ള ആ ഒരു അറ്റ്മോസ്ഫിയർ എന്ന് പറഞ്ഞാൽ വളരെ രസകരമായിട്ടുള്ള ഒരു ശാന്തമായിട്ടുള്ളൊരു ഏരിയ ആണ്. അതേപോലെ നമ്മൾ ഈ ഇങ്ങോട്ട് പോകുന്ന വഴിയിൽ ഒരുപാട് വെറൈറ്റീസ് ആയിട്ടുള്ള സംഭവങ്ങളുണ്ട്. അതായത് ഈ ഗോത്രവർഗ്ഗക്കാർ ഉണ്ടാക്കിയിട്ട് വിൽപ്പന നടത്തുന്ന ഒരുപാട് സംഭവങ്ങൾ, പലതരത്തിലുള്ള പച്ചമരുന്നുകളും അതേപോലെ ആയുർവേദിക് ആയിട്ടുള്ള ഒരുപാട് വെറൈറ്റീസും അതേപോലെ ക്രാഫ്റ്റുകളും എല്ലാം തന്നെ ഇവിടെ അവൈലബിൾ ആണ്. ഇത് കണ്ടില്ലേ, Wayanad കോഫി നല്ല സ്വാദിഷ്ടമായിട്ടുള്ള ഒന്നായിരിക്കും. ഞാൻ പറഞ്ഞില്ലേ, നല്ല വെട്ടുകല്ലുണ്ടാക്കിയ നടപ്പാത കേട്ടോ. നല്ല രസകരമായിട്ട് നല്ല മനോഹരമായിട്ട് തന്നെ അത് ബിൽഡ് ചെയ്ത് വെച്ചിട്ടുണ്ട്. ഞാൻ നിങ്ങൾക്കൊരാളെ കാണിച്ചു തരട്ടെ. ഈ വരുന്നത് ആരാണെന്ന് നിങ്ങൾക്ക് മനസ്സിലായോ? ഇത് പ്രമുഖ യൂട്യൂബ് വ്ളോഗറായ നാജിറ നൗഷാദാണ് ആ പോയത്. അവർ അവർ വഴിക്ക് പോട്ടെ, നമ്മളെന്തിനാ വെറുതെ ഡിസ്റ്റർബ് ചെയ്യുന്നത് അല്ലേ? നമ്മൾ വിചാരിക്കുന്ന പോലെയല്ല, വലിയ പുള്ളിയാണ്. അറബ് രാജ്യങ്ങളിലൊക്കെ ഒറ്റയ്ക്ക് ഡ്രൈവ് ചെയ്ത് പോയ ആളാണ്. അത് പറഞ്ഞപ്പോൾ നിങ്ങൾക്ക് ഒന്നുകൂടെ ഒന്ന് കാണണമെന്നുണ്ടല്ലേ? ഒന്ന് ട്രൈ ചെയ്ത് നോക്കാം. ഇതുകൊണ്ട് ദോ നിൽക്കുന്ന ആളാണ്, പക്ഷേ നിങ്ങൾക്ക് ഭാഗ്യമില്ല, അങ്ങോട്ട് തിരിഞ്ഞ് നിൽക്കുകയാണ്. I don't want to disturb anyone. അതുകൊണ്ട് ഇനി കാണണമെന്നുള്ളവർ നാജി നൗഷി എന്ന് യൂട്യൂബിൽ സെർച്ച് ചെയ്ത് നോക്കിയാൽ മതി, നിങ്ങൾക്ക് കാണാൻ പറ്റും. So guys, we are almost close to the real En Ooru. അപ്പോൾ ഇതാണ് നമ്മുടെ En Ooru. ഇവിടെ നിങ്ങൾക്ക് വ്യത്യസ്ത തരത്തിലുള്ള, അതായത് വൈക്കോല് കൊണ്ടൊക്കെ മേഞ്ഞിട്ടുള്ള പല വലുപ്പത്തിലുള്ള പല രീതികളിലുള്ള കൊച്ചു കൊച്ചു വീടുകൾ നിങ്ങൾക്ക് കാണാൻ പറ്റും. ഇത് സത്യം പറഞ്ഞാൽ ഇതിൻ്റെ ഒരു ഹിസ്റ്ററിക്കൽ സ്റ്റോറി എന്ന് പറഞ്ഞാൽ ആദിവാസികളെ പ്രൊമോട്ട് ചെയ്യുക, അവരുടെ കഴിവുകളെ പ്രോത്സാഹിപ്പിക്കുക, അവർക്കൊരു എന്താ പറയുക ഒരു വരുമാന മാർഗം ഉണ്ടാക്കി കൊടുക്കാൻ വേണ്ടിയിട്ട് കേരള ഗവൺമെൻറ് ഇനീഷ്യേറ്റ് ചെയ്ത ഒരു പദ്ധതിയാണ് ഈ എന്താ പറയുക En Ooru എന്ന് പറഞ്ഞ ഈ ഒരു ടൂറിസ്റ്റ് പ്ലേസ്. അതുകൊണ്ട് തന്നെ ആദിവാസികളുടെ അല്ലെങ്കിൽ ഗോത്രവർഗ്ഗക്കാരുടെ ഒരു ജീവിതശൈലി, അവരുപയോഗിക്കുന്ന സാധനങ്ങൾ, അവർ നിർമ്മിക്കുന്ന രീതിയിലുള്ള വീടുകൾ, അതൊക്കെയാണ് ഇവിടെ നമുക്ക് കാണാനുള്ളത്. എന്താ പറയുക, ആ അത്തരത്തിലുള്ളൊരു പ്ലാസ്റ്ററിങ്, ഈ മഡ് കൊണ്ടുള്ള പ്ലാസ്റ്ററിങ്, എന്താ വൈക്കോലുകൾ കൊണ്ട് മേഞ്ഞ മേൽക്കൂരകൾ, ഇത്തരത്തിലുള്ള കാഴ്ചകളാണ് നമുക്കിവിടെ കാണാനുള്ളത്. അപ്പോൾ ഇതാണ് En Ooru എന്ന് പറഞ്ഞ സ്ഥലത്തിൻ്റെ ഒരു മെയിനായിട്ടുള്ളൊരു സ്ഥലം. അതായത് ഇവിടെ ഒരുപാട് പഴയ പഴയ ആ ഒരു വീടുകളും പഴയ പഴയ ആ ഒരു വീട്ടിൽ ഉണ്ടായിരിക്കുന്ന ഉണ്ടായിരുന്ന ആ സംഭവങ്ങളൊക്കെ കാണിച്ചിട്ടുള്ള ഓരോ സംഭവങ്ങളാണ്. നമ്മൾ കുറച്ച് ലേറ്റായത് കാരണം ഇതൊക്കെ ഇപ്പോൾ ഓരോ വീടുകളും ഇവിടെ ഉണ്ടായിരുന്ന ഇവിടെയുള്ള ഓരോ ഊരുകളും അത് ക്ലോസ് ചെയ്ത് തുടങ്ങിയിട്ടുണ്ടാണ്. ഡോറുകളൊക്കെ ക്ലോസ് ആണ്. അപ്പോൾ ആ പഴയ ഭക്ഷണ രീതിയും എന്താ പറയുക പഴയ പഴയ യൂസ് ചെയ്തിരുന്ന എക്യുപ്മെൻറ്റ്സും ഇതൊക്കെ കാണിച്ചുകൊണ്ടുള്ള ഓരോരോ വീടുകളാണത്. ഒരു വീട് ഇവിടെ തുറന്നു വെച്ചിട്ടുണ്ട്, നമുക്കൊന്ന് കയറി നോക്കാം. കണ്ടോ, സിമെൻറ്റ് കൊണ്ടുള്ള ഫ്ലോറിങ്, അതേപോലെ ഇരിപ്പിടം, ചുമരൊക്കെ ആ ഒരു പഴയ രീതിയിലുള്ള വൈറ്റ് വാഷ്, എന്താ സംഭവം ഒരു വെറൈറ്റിയാണ്. കണ്ടോ, ഇതാണ് സീലിങ്, നമ്മുടെ ഓല കൊണ്ട് മേഞ്ഞെടുത്തിട്ടുണ്ടാക്കിയ സീലിങ് കണ്ടോ. അപ്പോൾ ഇവിടെ സമയം ഏകദേശം അഞ്ച് മണി കഴിഞ്ഞു. അഞ്ച് മണി കഴിഞ്ഞു എന്ന് പറഞ്ഞാൽ ഈ En Ooru എന്ന് പറഞ്ഞ സ്ഥലം ലോക്ക് ചെയ്യാനുള്ള ടൈമായി. അതുകൊണ്ട് En Ooruലെ വീഡിയോ ഇവിടെ അവസാനിപ്പിക്കുകയാണ്. മറ്റൊരു വീഡിയോയുമായിട്ട് വീണ്ടും കാണാം.